ഹെമിസ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന പ്രദേശമേത്? ഉത്തരം ലഡാക്ക്. ഹെമിസ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന പ്രദേശമേത്? ഉത്തരം ലഡാക്ക്. കേരള സർക്കാർ സംരംഭങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ച കാലയളവേത്? ഉത്തരം 2022-23. കേരള സർക്കാർ സംരംഭങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ച കാലയളവേത്? ഉത്തരം 2022-23. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന വനങ്ങൾ ഏതാണ്? ഉത്തരം ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന വനങ്ങൾ ഏതാണ്? ഉത്തരം ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ. കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ സ്ഥാപിക്കപ്പെട്ട വർഷം? കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ സ്ഥാപിക്കപ്പെട്ട വർഷം? ഇരവികുളം 1978, ഇരവികുളം 1978. Silent Valley 1984, Silent Valley 1984. Anamudi Shola 2003, Anamudi Shola 2003. കേരളത്തിലെ രണ്ടാമത്തെ പ്രധാന വൈദ്യുതോൽപാദന സ്രോതസ്സേത്? ഉത്തരം സൗരോർജം. കേരളത്തിലെ രണ്ടാമത്തെ പ്രധാന വൈദ്യുതോൽപാദന സ്രോതസ്സേത്? ഉത്തരം സൗരോർജം. നിലാവ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ. നിലാവ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ. സ്കൂൾ ബസ്സുകൾക്ക് അനുവദിച്ച പരമാവധി വേഗത എത്ര? ഉത്തരം 50 കിലോമീറ്റർ പ്രതിമണിക്കൂർ. സ്കൂൾ ബസ്സുകൾക്ക് അനുവദിച്ച പരമാവധി വേഗത എത്ര? ഉത്തരം 50 കിലോമീറ്റർ പ്രതിമണിക്കൂർ. ഏത് രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ് അനർട്ട്? ഉത്തരം പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. ഏത് രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ് അനർട്ട്? ഉത്തരം പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. പ്രൊജക്ട് അനന്ത എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ വിപുലീകരണ പദ്ധതി. പ്രൊജക്ട് അനന്ത എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ വിപുലീകരണ പദ്ധതി. വൈക്കം സത്യാഗ്രഹം സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത നേതാവാര്? ഉത്തരം TK Madhavan. Vaikom സത്യാഗ്രഹം സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത നേതാവാര്? ഉത്തരം TK Madhavan. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം കേരളത്തിൽ നടന്ന പ്രക്ഷോഭമേത്? ഉത്തരം പാലിയം സത്യാഗ്രഹം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം കേരളത്തിൽ നടന്ന പ്രക്ഷോഭം ഏത്? ഉത്തരം പാലിയം സത്യാഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട കൊച്ചിയിൽ സ്ഥാപിച്ചതാര്? ഉത്തരം പോർച്ചുഗീസുകാർ. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട കൊച്ചിയിൽ സ്ഥാപിച്ചതാര്? ഉത്തരം പോർച്ചുഗീസുകാർ. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി ഏത്? ഉത്തരം പയ്യന്നൂർ. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി ഏത്? ഉത്തരം പയ്യന്നൂർ.